ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? അപ്പം ഞങ്ങൾ ഒരാഴ്ചത്തെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മൾ ദുബായിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. മലേഷ്യ, സിംഗപ്പൂരൊക്കെ പോയി. അപ്പം ഞാൻ അതിൻ്റെ മുമ്പേ പോയിരുന്നല്ലോ ജോർജിയയിൽ. അപ്പേ ഞാൻ അവിടുത്തെ പല റെസിപ്പിയും ട്രൈ ചെയ്യാൻ വേണ്ടി വെച്ച അതിലൊരു അടിപൊളി റെസിപ്പിയാണ് ഇത്. ഞാൻ കിങ്കാലി ഉണ്ടാക്കി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം അതേപോലത്തെ ഒരു Shkmeruli. Shkmeruli എന്ന് പേരൊക്കെ കേൾക്കുമ്പോൾ നമ്മളെന്തോ ആണെന്ന് വിചാരിക്കും. ഒന്നുമില്ല, ചിക്കൻ ഗ്രില്ല് ചെയ്തിട്ട് ഒരു ഗാർലിക് മിൽക്ക് സോസിൽ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാം, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, ഒരു മൂന്നോ നാലോ ഇൻഗ്രീഡിയൻസ്. പിന്നെ നമ്മളെ ചോയ്സിന് വേണമെങ്കിൽ എരിവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അടിപൊളിയാണ് ബ്രെഡിൻ്റെ ചപ്പാത്തിന്റെ ഒക്കെ കൂടെ കഴിക്കാൻ ഒരു വെറൈറ്റി ഡിഷ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യാൻ നോക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു അഞ്ഞൂറ് ഗ്രാം കറി പീസ് ചിക്കനാണ് എടുത്ത്, കറി കറിക്കൊക്കെ കട്ട് ചെയ്യുന്ന പോലുള്ള ചിക്കൻ പീസസ് ആണ് എടുത്തത്. ഇത് പക്ഷേ നിങ്ങൾക്ക് ഒരു ചിക്കനെ നാലാക്കിയിട്ട് ചെയ്യാം. നോർമലി അവർ സ്കിന്ന് വെച്ചിട്ടാണ് ചിക്കൻ എടുക്കൽ. ഞാനിപ്പോൾ സ്കിന്നില്ലാതെ നമ്മൾ നോർമൽ ചിക്കൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമുക്കിതൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കണം. അപ്പോൾ ഗ്രില്ല് ചെയ്യുന്നതിൻ്റെ മുമ്പ് ഇത് ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്യണേ. ചെറുതായിട്ട് ഉപ്പും കുരുമുളകൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അഞ്ഞൂറ് ഗ്രാമാണ് എടുത്ത്. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതാ ഉപ്പ് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് മതിയേ. പിന്നെ നമ്മൾ ഗ്രേവിയിലിടുന്നുണ്ട്. പിന്നെ അതാ ഒരു അര ടീസ്പൂണ് നമ്മളെ പെപ്പർ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ചുള വെളുത്തുള്ളിയാണ്, മൂന്ന് ക്ലോസ് വെളുത്തുള്ളി, അത് നന്നായിട്ട് ചതക്കിയെടുത്തതാണ്. ഇത് നോർമലി അവർ ഈ ചിക്കനിൽ ചേർക്കുന്നില്ല, ഗ്രേവിയിലൊരു ഗാർലിക് സോസാണ് നമ്മൾ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നത്. അപ്പോൾ അതിന് പക്ഷേ ഞാൻ ചിക്കനിൽ കൂടെ ആ നല്ലൊരു ഫ്ലേവറൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചിക്കനിലും മൂന്ന് ചുള വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ചൊരു ലെമൺ ജ്യൂസ്, ഒരു ടീസ്പൂണ് ലെമൺ ജ്യൂസ് മതി കേട്ടോ. അതായത് ഇപ്പോൾ അഞ്ഞൂറ് ഗ്രാം ചിക്കനല്ലേ ഉള്ളൂ. ഇത്ര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ സ്കിന്ന് വെച്ചിട്ടാണ് കൂടുതലായിട്ട് അവർ ചെയ്യുന്നത്. അപ്പോൾ സ്കിന്ന് വെച്ചിട്ട് ഗ്രില്ല് ചെയ്യുമ്പോൾ സ്കിൻ നമ്മൾ ഗ്രില്ല് ചെയ്യുന്ന സമയത്തിൽ സ്കിന്നുള്ള ഭാഗം അടിയിലോട്ടാക്കിയിട്ട് അപ്പോൾ ഒരു ക്രിസ്പിനെസ് കൂടെ കിട്ടുമല്ലോ. അപ്പോൾ ഞാനിപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ വേണ്ടിയിട്ട് നോർമൽ ചിക്കൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇതാ ഒരു ഇത്തിരി ഓയിലും കൂടെ, അതായത് ഒലീവ് ഓയിലാണ് ഞാനെടുത്തത്. ഇനിയിപ്പോൾ സൺഫ്ലവർ ഓയിലായാലും കുഴപ്പമില്ലേ. അപ്പോൾ കുറച്ച് ഓയിലൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഈ വെളുത്തുള്ളിയും ഒലീവ് ഓയിലൊക്കെ അങ്ങോട്ട് മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു മണമാണ്, എല്ലാ ഫ്ലേവറും നല്ല ടേസ്റ്റുമാണ്. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ പുരട്ടി വെച്ചത്. പത്ത് പതിനഞ്ചോ മിനിറ്റ് ഒന്ന് ഒന്നൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി, അത്രയും മതി. ഒരുപാട് ടൈം ഒന്നും റെസ്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മളെ ചിക്കൻ ഇനി നമുക്ക് ഗ്രില്ല് ചെയ്യാം. ഒരു അരമണിക്കൂർ വെച്ചിട്ടോ ഞാൻ. അപ്പോൾ ഇതാ ഇനി കുറച്ച് ഒലീവ് ഓയിലും നമുക്ക് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ ദാ ഒരു ടേബിൾ സ്പൂണ് ബട്ടറും ചേർത്തി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ ബട്ടർ ഒന്ന് മെൽറ്റായി വരട്ടെ കേട്ടോ.
നമ്മുടെ ബട്ടറൊക്കെ മെൽറ്റായിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. ഇടുന്ന സമയത്തൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്തിട്ട് കൊടുക്കണേ. ഒരു മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലായിട്ട് മറ്റേ ഭാഗം ഒന്ന് തിരിച്ചു കൊടുക്കാം. ഞാൻ പറഞ്ഞു, സ്കിന്നോട് കൂടിയിട്ടാണെങ്കിൽ ആ സ്കിൻ സൈഡില്ലേ അത് അടിയിലേക്കാക്കിയിട്ട് ഇട്ട് കൊടുക്കണേ. അപ്പം നമ്മുടെ ചിക്കൻ പീസസ് എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മറിച്ചിട്ടിട്ട് ഇപ്പോൾ ഒരു മിനിറ്റായേ. ഇനി നമുക്കിതില്ലേ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ചെറിയ തീയിലൊന്ന് കുക്ക് ചെയ്യേ. അപ്പോഴേ ഉള്ളൊക്കെ ഒന്ന് കുക്കാവുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ട്. ഇത് അടച്ച് വെച്ച എന്താന്ന് വെച്ചാൽ ഉണങ്ങി പോവരുത് കേട്ടോ, നമുക്കൊരു സോസിലിടാനുള്ളല്ലേ. ഇനി നമുക്കിതൊന്ന് ഞാൻ തീ ഓഫ് ചെയ്ത് ഇതിൽ നിന്ന് ഈ ചിക്കൻ പീസസ് അങ്ങ് മാറ്റാം. അപ്പം നന്നായിട്ട് ഗ്രില്ല് ചെയ്ത് മൊരിഞ്ഞു വന്നാണ്ടോ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ടേ. അപ്പോൾ ഇതാ നമ്മൾ ചിക്കനൊക്കെ ഇവിടെ മാറ്റി വെച്ചു. ഇനി നമ്മളെ ഗാർലിക് മിൽക്ക് സോസ് ഉണ്ടാക്കാം. അപ്പം അതിനൊരു സോസ് പാൻ വെച്ചിട്ടുണ്ട്. ശരിക്കും ഈ ഫ്രൈ നമ്മൾ ഈ ഗ്രില്ല് ചെയ്ത പാനിൽ തന്നെ ചെയ്യുക. പക്ഷേ നമ്മളിതിൽ വെളുത്തുള്ളി ഇട്ടുകൊണ്ടില്ലേ, നിറയെ വെളുത്തുള്ളിൻ്റെ ആ കറുപ്പ് വന്നിട്ട് അത് നമ്മുടെ സോസിലാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇനി ഇതത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ കരടൊന്നുമില്ലാതെ നമ്മൾ ഗ്രില്ല് ചെയ്തിട്ടുള്ള അതിൽ നമ്മൾ അധികം മൊരിയിച്ചൊന്നും എടുത്തിട്ടില്ലല്ലോ. അപ്പോൾ അതിലുള്ള ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിൽ നിന്നൊരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, പൊടികളൊന്നും ഇല്ലാതെ കിട്ടിയിട്ടേ, പൊടികളൊന്നും ഇല്ലാതെ ഒഴിക്കണം. എന്നിട്ട് നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ബട്ടർ കൂടെ ചേർത്തി കൊടുക്കാം. എന്നിട്ടൊന്നൊന്ന് മെൽറ്റായി വരട്ടെ. ഇനി നമ്മൾ ചേർക്കുന്നത് ഇതാ ഒരു അഞ്ച് ചുള വെളുത്തുള്ളിയുണ്ട്. അഞ്ചോ ആറോ ചുള വെളുത്തുള്ളി എടുത്തോളൂ, വലുതായതുകൊണ്ട് അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതാ നന്നായിട്ട് ചതക്കിയെടുത്താണ്. വെളുത്തുള്ളി കരിഞ്ഞു പോവുകയും ചെയ്യരുത്. നോർമലി അവരിത് ചെയ്യുമ്പോൾ വെളുത്തുള്ളി ഇങ്ങനെ മൂപ്പിച്ചെടുത്തിട്ട്, അതായത് കരിയാതെ മൂപ്പിച്ചെടുത്തിട്ട് ഡയറക്റ്റ് പാലൊഴിച്ച് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഒരു തിന്ന് സോസയാവും. ഞാനതിലിതാ നമ്മൾ വൈറ്റ് സോസിലൊക്കെ ചേർക്കുമ്പോൾ കുറച്ച്, അതായത് ഇപ്പോൾ ഒരു ടേബിൾ സ്പൂണാണ് എടുത്തത്. ഒരു ടേബിൾ സ്പൂണ് മൈദ ചേർത്ത് കൊടുത്തിട്ട് ഒന്നൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ കുക്കിംഗ് ക്രീം ആഡ് ചെയ്യുകയാണെങ്കിൽ മൈദൻ്റെ ആവശ്യമല്ല കേട്ടോ. അപ്പോൾ പല രീതിയിലും പല രീതിയിലും ചെയ്യുന്നുണ്ട്. ഞാനൊരു കുറച്ചൊരു തിക്ക് സോസ് ആകുമ്പോഴാണല്ലോ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ട് ഞാൻ ആദ്യം അപ്പോൾ രണ്ട് കപ്പ് പാലെടുക്കുന്നുണ്ട്, കൂടുതൽ വേണ്ട. നോർമലി White sauce ഉണ്ടാക്കുമ്പോൾ രണ്ട് കപ്പ് പാൽ നമ്മൾ രണ്ട് ടേബിൾ സ്പൂണോളം പൊടി ചേർക്കുമല്ലോ അല്ലേ. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് കുറച്ച് ഒരു ടേബിൾ സ്പൂണേ എടുത്തുള്ളൂ കേട്ടോ. കുറേശ്ശെയായിട്ട് രണ്ട് കപ്പ് പാല് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശായിട്ട് രണ്ട് കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കണ്ടേ.
ഇനി പാലൊന്ന് തിളച്ച് കുറച്ച്, അധികം കുറുകൂല, കാരണം നമ്മൾ കുറച്ച് പൊടിയേ ചേർത്തിട്ടുള്ളൂ. ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. നമുക്കതിലേക്ക് ചെറിയ പൊടികളൊക്കെ ഒന്ന് ചേർത്തി കൊടുക്കാം. അവർ സാധാരണ രീതിയിൽ അവർ ഒരു പൊടിയും ചേർക്കുന്നില്ല, ഇത്തിരി പെപ്പറും സാൾട്ടും മാത്രമാണ് ചേർക്കുന്നത്. നമുക്ക് വേണേൽ നമ്മളതായ രീതിയിൽ പൊടികളൊക്കെ ചേർത്തേക്കും. അപ്പം ഞാനിതാ ഒരു അര ടീസ്പൂണ് പെപ്പർ ചേർത്തി കൊടുത്തിട്ടുണ്ട്. നേരത്തെ അതേപോലെ തന്നെ പെപ്പറിൻ്റെ കൂടെ നിങ്ങൾക്ക് ചില്ലി ഫ്ലേക്സോ ഗ്രില്ല് ചെയ്ത സമയത്ത് അല്ലെങ്കിൽ കാശ്മീരി ചില്ലി പൗഡറോ ഒക്കെ വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ആഡ് ചെയ്യട്ടോ. ഇതൊരു വൈറ്റ് സോസായ കാരണം ഞാനിപ്പോൾ ഈ സമയത്തിപ്പോൾ അങ്ങനത്തെ റെഡ് ചില്ലി ഫ്ലേക്സ് അങ്ങനെ ഒന്നും ആഡ് ചെയ്യുന്നില്ല. നമുക്ക് സെർവിങ്ങിൻ്റെ സമയത്ത് ആ ചൂടോടെ നമുക്ക് എരിവിന് വേണ്ടിയിട്ട് ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതാ ഞാൻ രണ്ട് പച്ചമുളകൊന്ന് കട്ട് ചെയ്തത് ഒന്ന് സ്ലിറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്തിടാണ്, ഒന്ന് എരിവിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഇറ്റാലിയൻ ഹെർബ്സോ ഒറിഗാനോ അപ്പോൾ എങ്ങനെ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്തി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ തൈമോ റോസ്മേരിയോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ ചേർത്തി കൊടുക്കാം ഫ്ലേവറിന്. ട്രഡീഷണലി അവരൊന്നും ചേർക്കുന്നില്ല, അപ്പം ഞാനത് ചേർക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ ആ ട്രഡീഷണൽ ഫ്ലേവർ മാറി പോണ്ട. ആ ഒരു ഗാർലിക്കിൻ്റെ ഫ്ലേവറാണ് ഇതിൻ്റെ ട്രഡീഷണൽ റെസിപ്പി എന്ന് പറഞ്ഞാൽ. ഗാർലിക് മിൽക്ക് സോസ്, ഗ്രിൽഡ് ചിക്കന് ഗാർലിക് മിൽക്ക് സോസിലിടുന്നതാണ്. അപ്പം അതന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചേർക്കുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചേർക്കട്ടോ, ഹെർബ്സൊക്കെ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഓക്കെ, ഇതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കണ്ടോ, നമ്മളെ പാലൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. എരിവ് കൂടുകയെന്ന് തോന്നുകയാണെങ്കിൽ എന്നതാണ് കട്ട് ചെയ്തിട്ടത്. അതായത് ഇതുപോലെ നമുക്ക് എരിവ് കൂടുതലുണ്ടെങ്കിൽ പച്ചമുളക് എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ കാരണം ഈ അവർ ഈ പച്ചമുളക് ഒരു ചെറിയ സ്ലൈസ് മാത്രമേ ഇടുന്നുള്ളൂ, എരിവുണ്ടാവില്ലല്ലോ. നമ്മൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് എരിവുള്ള പച്ചമുളക് ഇട്ടത്. ഇനി നമുക്കിതിലേക്ക് കണ്ടോ, നമ്മൾ മൈദ ഇട്ടില്ലെങ്കിലേ ഈ ഒരു കട്ടി ഉണ്ടാവില്ല. മൈദ ഇല്ലെങ്കിൽ ലൂസായിട്ട് മതിയെങ്കിൽ അങ്ങനെ മതി, ചെറിയ കട്ടിയൊക്കെ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നല്ലൊരു സോസായില്ലേ. ഇനി നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ ഗ്രില്ല് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി പ്രത്യേകം ശ്രദ്ധിക്കണം, നന്നായിട്ട് തീ, മാക്സിമം തീ, ചെറിയ സ്റ്റൗ ചെറിയ അടുപ്പിലേക്കൊക്കെ മാറ്റി വേണമെങ്കിൽ വെക്കാം കേട്ടോ. നന്നായിട്ട് കുറച്ചിട്ട് നമുക്കിതൊരു പത്ത് മിനിറ്റ് ഒന്ന് ഈ ചിക്കൻ ഈ സോസിലൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഓക്കെ, പിന്നെ അധികം തിളച്ചു പോകരുത്, കാരണം അധികം കുക്ക് ഇതിങ്ങനെ തിളച്ചുകൊണ്ട് നിന്നാൽ പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം മേലെ നിറയെ ഒരു എന്താ പറയുക ഓയിലൊക്കെ തെളിഞ്ഞിട്ടാകെ നമുക്ക് കഴിക്കാൻ തോന്നൂല. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഏറ്റവും ചെറുന്ന തീയിൽ ഒരു പത്ത് മിനിറ്റ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊന്ന് അടിച്ചു വെക്കുന്നുണ്ട്. ഞാൻ ചെറിയ തീയിലേക്ക് മാറ്റി കൊടുത്തേ, മറ്റേ സ്റ്റൗവിലേക്ക് മാറ്റിയിട്ട്. ഓക്കെ, അപ്പോൾ ഇതാ പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ Shkmeruli ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മൾ കുരുമുളക് ഇത്തിരി അധികം ഇട്ടുകൊണ്ടാണ് ഈ ഒരു ലൈറ്റ്. ഇനിയിപ്പോൾ വൈറ്റ് വൈറ്റ് പെപ്പർ ഉണ്ട്, അത് അതിട്ടാലും കുഴപ്പമില്ല. നല്ല അപ്പം നല്ല വൈറ്റ് ക്രീം തന്നെ ആയി വരിക, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഇത്തിരി കുരുമുളക് കൂടുതൽ ഇട്ടുകൊണ്ടുള്ള ഒരു ചെറിയൊരു കളർ ചേഞ്ച്, വലിയ വ്യത്യാസമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ റെഡ് ചില്ലി തീരെ യൂസ് ചെയ്യാണ്ടുന്നത്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ശരിക്കും നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് ഈ തീ ഓഫ് ചെയ്യുമ്പോൾ കുറച്ച് ബട്ടറോ അല്ലെങ്കിൽ നമ്മൾ ഗ്രില്ല് ചെയ്ത സമയത്തുള്ള ഇത്തിരി ഓയിൽ ബാക്കിയുണ്ടെങ്കിൽ അതോ ഇത്തിരി ചൂടോടെ ബട്ടറോ മെൽറ്റ് ചെയ്തതോ, പിന്നെ ഇത്തിരി മല്ലിയില വേണമെങ്കിൽ അല്ലെ പർസി ലീഫ്, മല്ലി മല്ലിയില ഏത് വേണമെങ്കിലും കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇടാം. ഞാൻ അത് തന്നെ ഞാൻ കാണിച്ചു തരാം. ഞാനത് സെർവിങ് ബൗളിലേക്കാണ് മാറ്റുന്നത്. വീട്ടിൽ ചെയ്യുമ്പോൾ നിങ്ങൾ അപ്പോൾ തീ ഓഫ് ചെയ്തിട്ട് അതിലേക്ക് തന്നെ ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ഞാൻ കാണാൻ വേണ്ടിയിട്ട് സെർവിങ് ബൗളിലേക്ക് മാറ്റുമ്പോഴാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഞാൻ തീ ഓഫ് ചെയ്ത് നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഞാനൊരു സെർവിങ് ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മളുണ്ടാക്കിയ Shkmeruli വെച്ചു. അപ്പോൾ ഇതാ നമ്മളെ Shkmeruli ഇവിടെ റെഡി ആയിട്ട്. ഞാൻ മേലെ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മേലെ ഒത്തിരി ചില്ലി ഫ്ലേക്സ് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്താൽ ഭംഗിക്ക് വേണ്ടി മാത്രം ഒരു ഇത്തിരി മല്ലിയിലയോടെ ഇവിടെ ഇട്ട് കൊടുക്കണ്ടേ. നിർബന്ധം ഉള്ളതേ അല്ല കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾ ഇട്ട് കൊടുക്കാം, പാർസ്ലിയോ മല്ലിയില എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. പിന്നെ അതാ ഞാൻ ഇത്തിരി നമ്മൾ നേരത്തെ ഗ്രില്ല് ചെയ്തതിലുള്ള അതിലേക്ക് തന്നെ ഒരു കുഞ്ഞി ബട്ടറൂടെ മെൽറ്റ് ചെയ്തിട്ട് ഒന്നൊന്നാക്കി കൊടുക്കണ്ടേ. അപ്പം ഇത്രേ ഉള്ളൂ നമ്മളെ ജോർജിയൻ Shkmeruli. പേരൊന്നും കേട്ടിട്ട് ആരും ഞെട്ടണ്ട. വളരെ കയ്യിലൊതുങ്ങിയ ചെറിയ ഇൻഗ്രീഡിയൻറ്റ് വെച്ച് എപ്പോൾ ഉണ്ടാക്കുന്നതിന് ഒരു വ്യത്യസ്തമായ വിഭവം. അപ്പോൾ നമുക്ക് ബ്രെഡിൻ്റെ ചപ്പാത്തിൻ്റെ ഒക്കെ കൂടെയാണ് അവർ മെയിനായിട്ട് ബ്രെഡിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് ചപ്പാത്തിയോ ബ്രെഡോ കുബൂസോ ഒക്കെ കൂട്ടി കഴിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.